ഉണങ്ങിയ തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് കറക്കി നോക്കൂ, വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിൽ നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. സിമ്പിൾ റെസിപ്പിയാണ്, ഇന്ന് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളിതാ ഒരു കൊട്ടത്തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളവിടെ കൊട്ടത്തേങ്ങ എന്നൊക്കെ കേട്ടോ പറയാം. തേങ്ങ നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ചിരട്ടയിൽ നിന്നും വേറിട്ട് കിട്ടാറുണ്ടല്ലേ. അപ്പം സാധാരണ നമ്മളിത് എണ്ണയൊക്കെ ആട്ടുന്ന സമയത്ത് വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ആ ഒരു ആ കൊപ്രയുടെ കൂടെ കൂട്ടിയിട്ട് അത് ആട്ടിയെടുക്കാറാണ് പതിവ്. ഇനി ഇതുപോലൊരു കൊട്ടത്തേങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ദാ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. വലിയൊരു ചിലവോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ അടുക്കളയിലുള്ള ഒന്ന് രണ്ട് ചേരുവ വെച്ചിട്ടാണ് ഈ ഐറ്റം നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനിന്നത് അവിടെ ഒരു തേങ്ങയാട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പുറമേയുള്ള ഈ ഒരു ബ്രൗൺ കളറുള്ള തൊലി നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. എങ്കിലേ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു സ്വീറ്റിന് നല്ലൊരു കളറ് കിട്ടുള്ളൂ. ദാ ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിലേ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരണേ. അപ്പോൾ മുഴുവനായിട്ടും ഞാനിതിൻ്റെ ആ തൊലി ഇതുപോലെ ഒന്ന് ചെത്തി കളഞ്ഞെടുക്കുകയാണ്. ഇത് നമുക്ക് പച്ച തേങ്ങ വെച്ചിട്ടും ചെയ്യാം. അതിൻ്റെ റെസിപ്പി ഞാൻ കുറച്ച് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയ തേങ്ങ വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കുക. തൊലി മുഴുവനായിട്ട് കളഞ്ഞു കൊടുക്കുകയാണ്. ഇനി തൊലി കളയാതെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ കാണാനൊന്നും വലിയൊരു ഭംഗി ഉണ്ടാവില്ല എന്ന് മാത്രം. നല്ല ഭംഗിയിൽ നല്ലൊരു വൈറ്റ് കളറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കണം. ഇനി നമ്മളിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അപ്പോൾ മിക്സിക്ക് വലിയൊരു പണിയില്ലല്ലോ. നല്ല നമ്മൾ പുട്ടിനൊക്കെ ഉതിർത്തിയെടുക്കുന്നത് പോലെ നല്ല തരിതരിയോട് കൂടിയിട്ട് തേങ്ങയൊക്കെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുമ്പോൾ അങ്ങനെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു കുഞ്ഞ് ലൈക്കൊക്കെ ഒന്ന് തരും കേട്ടോ. ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിൻ്റെ ജാറെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും തന്നെ നന്നായിട്ട് പൊടി പൊടിയായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ തേങ്ങയുടെ പൊടിയൊക്കെ ചിലരൊക്കെ മാർക്കറ്റിലൊക്കെ പോയിട്ട് വാങ്ങാറാണ്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഉണങ്ങിയ തേങ്ങയുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, നമ്മളിനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാനായിട്ട് നോക്കുക. അവിടെയും ഇവിടെയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്നും കിടക്കരുത് കേട്ടോ. കണ്ടോ, നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നല്ല ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോഴേ ആ ഒരു വൈറ്റ് കളറിൽ നമുക്കിത് കിട്ടുള്ളൂ. ഇനി നമുക്കിത് ശരിക്കൊന്ന് അളന്നെടുക്കാം. ഈ അളന്നെടുക്കുന്ന ഈ ഒരു പാത്രത്തിൽ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ അളന്നെടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോഴേ നമ്മളുണ്ടാക്കുന്ന റെസിപ്പി നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. കണ്ടല്ലോ, ഈ ഒരു കപ്പിനൊരു കപ്പ് ഫുള്ളായിട്ട് നമുക്കിതാ തേങ്ങ പൊടിച്ചെടുത്തത് കിട്ടിയിട്ടുണ്ട്.
ബാക്കി കാര്യങ്ങളൊക്കെ ഇതേ ഒരു കപ്പിന് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ, നന്നായിട്ട് പൊടിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കാം. ഈ ഒരു പാനിലോട്ട് നമുക്കിതാ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിൽ നിന്നും ചെറിയ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലോട്ടൊരു ഏകദേശം ഒരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കണം. പാൽ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു സ്വീറ്റ് റെസിപ്പി നല്ല ടേസ്റ്റായിരിക്കും. കയ്യിലുള്ളവർക്ക് ഒരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു കാൽ കാൽ കപ്പിൻ്റെ അടുത്ത് വരെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പാലാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു റെസിപ്പി. ഇനിയിപ്പോൾ നിങ്ങൾ പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഇതുപോലെ കാൽ കപ്പ് മുഴുവനായിട്ടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു ഇത്തിരി ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ പച്ചവെള്ളം ഒഴിച്ചാൽ മതി. പാലൊഴിച്ച ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഈ ഒരു തേങ്ങ ഈ ഒരു പാലൊക്കെ അങ്ങനെ കുടിച്ചിട്ട് പാലൊന്ന് ചെറുതായിട്ട് വറ്റി വരും. ആ ഒരു സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരുപാട് പച്ചവെള്ളമാണെങ്കിൽ അങ്ങനെ ഒഴിക്കരുത് കേട്ടോ, നമുക്ക് വറ്റി കിട്ടാനായിട്ട് ഒരുപാട് നേരം വരും. അതുപോലെ തന്നെ നമ്മളെ റെസിപ്പി ആ ശരിക്ക് കിട്ടിയെന്ന് വരില്ല. പാലാണെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. പച്ചവെള്ളമാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനിത് അവിടെ ഏകദേശം ഒരു ഞാനിവിടെ മുക്കാൽ കപ്പായിരുന്നു കേട്ടോ പഞ്ചസാര എടുത്തത്. അതിൽ അരക്കപ്പാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു അരക്കപ്പ് എനിക്ക് കറക്റ്റ് അളവായിരുന്നു. നമ്മളൊരു കപ്പിനാണ് തേങ്ങ എടുക്കുന്നതെങ്കിൽ അരക്കപ്പ് പഞ്ചസാര ഇതിലോട്ട് മസ്റ്റായിട്ടും ചേർക്കണം. എങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ വരുള്ളൂ. അതല്ലെങ്കിൽ നമ്മളുണ്ടാക്കുന്ന പലഹാരം അലിഞ്ഞുകൊണ്ട് നിൽക്കും. ഈ ഒരു പഞ്ചസാര തണുക്കുന്നതോട് കൂടിയിട്ട് ഈ ഒരു തേങ്ങയ്ക്ക് നന്നായിട്ടിങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ കടലമിഠായിക്കൻ്റെ പോലെ നന്നായിട്ട് ഉറച്ച് വരും കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കോക്കനട്ട് ബർഫിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അതും ഡ്രൈ ആയിട്ടുള്ള കോക്കനട്ട് കൊണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിലൊക്കെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് ഉരുകി വരും. ചെറിയ രീതിയിൽ വെള്ളം പോലെ ഇങ്ങനെ കാണും കേട്ടോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട, അതങ്ങ് വലിഞ്ഞു പോകും. അപ്പം ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാരൻ്റെ അളവ് കൂടും വേണ്ട, നമുക്ക് അത്യാവശ്യത്തിന് നല്ല മധുരമുള്ള റെസിപ്പിയാണ് എന്ന് കരുതിയിട്ട് ഷുഗർ പേഷ്യൻസിനും ഇതൊരിക്കലും കഴിക്കരുത് കേട്ടോ. ഷുഗറിൻ്റെ അളവൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നമുക്കും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ചില ആൾക്കാർ ചോറ് കഴിഞ്ഞാൽ ചെറിയൊരു മധുരം കഴിക്കുന്ന പതിവുണ്ടല്ലേ, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ചെറിയ പീസൊക്കെ എടുത്ത് കഴിക്കാം. പിന്നെ ഒരു ചെറിയ പീസ് നമ്മൾ കഴിച്ചാലേ അത്ര അങ്ങോട്ട് നമുക്ക് മതിയാവില്ല കേട്ടോ. വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി ചെറിയ രീതിയിൽ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനൊരു ഇച്ചിരി ഏലക്കാൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ള് മതി കേട്ടോ. നുള്ളി ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അതായത് ഡ്രൈ ആയിട്ട് നന്നായിട്ട് വരുന്നുണ്ട്.
ഞാനിവിടെ സ്പാച്ചില കൊണ്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂണും ഒക്കെ വെച്ച് ചെയ്യാം. സ്പാച്ചില ആകുമ്പോൾ ഇതുപോലെയുള്ള സ്വീറ്റൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഇളക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. എന്ന് കരുതിയിട്ട് ഇതൊരു പ്ലാസ്റ്റിക് അല്ല കേട്ടോ. പലരും പറയുന്നത് പ്ലാസ്റ്റിക് ആണെന്ന്, പ്ലാസ്റ്റിക് അല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇതുപോലെ ഒരു ചോറൊക്കെ കഴിക്കുന്ന ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉൾവശത്ത് ഒരു ഇത്തിരി നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം എന്താ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ഫ്രഷ് ക്രീമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴുള്ള പാൽപ്പൊടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു ടൈമിൽ ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ പാൽപ്പൊടി. ഞാൻ പറഞ്ഞല്ലോ അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പാൽപ്പൊടി വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അതുപോലെ തന്നെ ഇതിൽ പാൽപ്പൊടി കൂടി ചേർക്കുമ്പോൾ ഉഗ്രൻ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ പാൽപ്പൊടി ഇല്ല എന്ന് കരുതിയിട്ട് ആരും ചെയ്യാതിരിക്കണ്ട കേട്ടോ. പാൽപ്പൊടി നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് തേങ്ങയും പഞ്ചസാരയും മാത്രം വെച്ചിട്ട് ചെയ്യുക. അതാണ് ഞാനിവിടെ രണ്ട് ചേരുവ എന്ന് മാത്രം കൊടുത്തത്. നമുക്കൊന്നുകൂടി ടേസ്റ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതാ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് കയ്യിലൊരു ചെറിയ കഷ്ണിട്ട് ഉരുട്ടി നോക്കുമ്പോൾ അങ്ങനെ ഉരുട്ടി കല്ല് പോലെ ആവുന്നുണ്ടെങ്കിൽ അതിനുള്ള കറക്റ്റ് ടൈമായി കേട്ടോ. കല്ല് പോലെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് കുറുകി ഇങ്ങനെ മുറുകി വരുന്ന ഒരു ടൈമാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പ്ലേറ്റിലോട്ടിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. ജസ്റ്റ് സ്പാച്ചിൽ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്കൊരു സ്ക്വയർ ടൈപ്പിലാക്കിയെടുക്കാം. എന്നാൽ കട്ട് ചെയ്യാനൊക്കെ വളരെ ഈസി ആയിരിക്കും. പൊരിക്കങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എപ്പോഴും ഉണ്ടാക്കി നോക്കൂട്ടോ. അത്രയ്ക്ക് രുചിയാണ്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. ഏതായാലും ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചൊന്നും അരമുറിയൊക്കെ നോക്കിയൊന്നും ഉണ്ടാക്കല്ലേ. ഒരു ഒന്നോ രണ്ടോ തേങ്ങ വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ തികയാതെ പോകും. അപ്പോൾ അതാ ഒരു സമയം ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ അത് നന്നായിട്ട് ഉറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിന് ജസ്റ്റ് ഒന്ന് പതുക്കെ അമർത്തിയിട്ട് കഷ്ണം അതാ ഇതുപോലെ കട്ട് ചെയ്യാനായിട്ട് സെൻറ്ററിലൊക്കെ ഒന്ന് വരഞ്ഞ് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്യാനായിട്ട് പറ്റൂല. ഞാനിത് കട്ട് ചെയ്യുന്ന സമയം തന്നെ നിങ്ങൾക്കറിയാം ഇത് എത്രത്തോളം ഉറപ്പുള്ളതാണല്ലേ. നന്നായിട്ട് ഉറച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു കയ്യിലുള്ളത് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഏകദേശം ഒരു തണുത്ത് വന്നിട്ട്, അപ്പോൾ എപ്പോഴാണോ തണുക്കുന്നത് ആ ഒരു സമയം നമുക്കിതുപോലെ താഴോട്ടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, അയ്യോ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ തണുത്തിട്ട് നന്ന ഉറപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല മധുരമുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസൊന്നും ഇത്ര മധുരം ചേർത്തിട്ടുള്ള ഫുഡൊന്നും കഴിക്കണ്ട കേട്ടോ, അവരൊക്കെ ഒഴിവാക്കുക. എങ്കിലും നിങ്ങൾക്ക് കൊതി ഉണ്ടാവില്ലേ, കുറച്ച് കുഞ്ഞ് പീസ് മാത്രം വേണമെങ്കിൽ കഴിച്ചോളൂ കേട്ടോ, ഒത്തിരി കഴിക്കല്ലേ. അപ്പോൾ അതാ നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ, നല്ല അടിപൊളി ടെക്സ്ചറോട് കൂടിയിട്ടുള്ള നല്ലൊരു ഡ്രൈ കോക്കനട്ട് ബർഫിയാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കിയത്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു ബർഫി ഉണ്ടാക്കി നോക്കണം.
എപ്പോഴും നമ്മൾ മധുരം ഇതുപോലെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ജിലേബി ഒരു ലഡുവൊക്കെ തിന്നാൽ നമുക്ക് കൊതിയുള്ള സമയം ഉണ്ടാവില്ലേ? അപ്പോഴൊക്കെ ആരെങ്കിലും പുറത്ത് പോയി കൊണ്ടുവരാൻ ആളില്ലാത്തൊരു ടൈമിലൊക്കെ നമുക്ക് വീട്ടിൽ വെറും അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാവുന്ന ഒരു സൂപ്പർ ഐറ്റമാണ് ഈ ഒരു കോക്കനട്ട് ബർഫി. കുറേ പൈസയും കാര്യങ്ങളൊന്നും വേണ്ട, പഞ്ചസാരയും തേങ്ങയും മാത്രം മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിലേക്ക് എക്സ്ട്രാ ചേർത്തതാണ് കേട്ടോ. പാൽപ്പൊടിയായാലും ഏലക്കാപ്പൊടിയായാലും പാലായാലും ഒക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ അറിയില്ല. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവം. ലഡും ജിലേബിയും ജാഗരിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കണ്ടല്ലോ, അത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഞാനൊരു ചെറിയ പീസ് കഴിച്ചു. പക്ഷേ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നുകയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഒരു ഒറ്റ പീസെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോണതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെടുക്കണേ. ഇൻഷാ അല്ലാ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.